Dubai നാളുകൾ അഞ്ചാം ദിവസം. ഇന്ന് ഞങ്ങൾ മാത്രമായിട്ട് മെട്രോയിലും ബസ്സിലും കയറി മിറാക്കിൾ ഗാർഡനിലേക്ക് ചെല്ലേണ്ടതായിട്ടുണ്ട്. രാവിലെ പതിവ് പോലെ ബനിയാ സ്ക്വയറിൽ നിന്നും മെട്രോ കയറി മാൾ ഓഫ് എമിറേറ്റ്സ് എന്ന് പറയുന്ന സ്റ്റോപ്പിൽ ഇറങ്ങി. പോകുന്ന വഴിക്ക് Dubai ഫ്രെയിമിനെ വളരെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിരുന്നു. ഓഫ് എമിറേറ്റ്സ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മാൾ ഓഫ് എമിറേറ്റ്സ് ബസ് സ്റ്റാൻഡിലേക്ക് ലിഫ്റ്റ് സൗകര്യം ഉണ്ടായിരുന്നു. അതിലൂടെ ഞങ്ങൾ അവിടെ എത്തി. എൻക്വയറിയിൽ ചോദിച്ചപ്പോൾ മിറാക്കിൾ ഗാർഡനിലേക്ക് ചെല്ലുന്ന ബസ് 105-ാമത്തെ ബസ് സ്റ്റോപ്പിലാണ് എന്ന് പറഞ്ഞ് അവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. വളരെ വൈകാതെ തന്നെ എന്ന് പറഞ്ഞാൽ Miracle Garden എന്ന് എഴുതിയ ഡിസ്പ്ലേയുമായിട്ട് ഒരു ബസ് അവിടെ എത്തി. ആ ബസ് സ്റ്റാൻഡിൽ നിന്നും ഗ്ലോബൽ വില്ലേജ് പോലുള്ള പല സ്ഥലങ്ങളിലേക്കും ബസ്സുകളുണ്ട്. നമ്മൾ നോൾ കാർഡ് ട്രെയിനിൽ ഉപയോഗിക്കുന്നത് തന്നെ ഇതിലും ബസ്സിലും ഉപയോഗിക്കാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. അരമണിക്കൂറിനകം ഞങ്ങൾ Miracle Garden ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി. ഞങ്ങൾക്ക് ജമാലിക്ക ഓൺലൈനിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് ഒരാളിന് 85 AED മാത്രമേ വന്നുള്ളൂ. നേരിട്ടും അവിടെ ടിക്കറ്റ് എടുക്കാം, അതിന് 95 AED കൊടുക്കണം. ഞങ്ങൾ ഓൺലൈൻ ടിക്കറ്റുകാർക്കുള്ള വഴിയിലൂടെ ഉള്ളിലേക്ക് ചെന്നു. അവിടെ ഉള്ളിലേക്ക് കഴിക്കാനുള്ള ഭക്ഷണ സാധനങ്ങളൊന്നും കൊണ്ടു ചെല്ലാൻ പറ്റില്ല. അത് വെളിയിലുള്ള ലോക്കറിൽ വെച്ചിട്ട് വേണം പോകാൻ. ഉള്ളിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഇലക്ട്രിക് കാർ സൗകര്യം ഉണ്ട്.
2013 ഫെബ്രുവരി മാസം 14-ാം തീയതി ഒരു വാലന്റൈൻസ് ദിനത്തിലാണ് ഈ Miracle Garden ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഓരോ വർഷവും തണുപ്പ് കാലം തുടങ്ങുന്ന സമയത്തിൽ അതിൻ്റെ കതവുകൾ തുറക്കപ്പെടും. 150 മില്യണോളം വരുന്ന പൂക്കൾ 72,000 ചതുര മീറ്റർ വിസ്തീർണമുള്ള ഒരു സ്ഥലത്ത് പതിറ്റാണ്ടുകളായിട്ട് വളരെ നിറമും മണമും ഭംഗിയുള്ള പൂക്കൾ പൂത്തു നിൽക്കുന്ന ഒരു സ്വർഗഭൂമിയാണ് ഇത്. Dubai മുനിസിപ്പാലിറ്റി ഓരോ ദിവസവും 7,57,082 ലിറ്റർ വേസ്റ്റ് വാട്ടർ ഈ ഗാർഡനിലേക്ക് നേരിട്ട് അയക്കുകയും അവിടെ ആ വെള്ളം ക്ലീൻ ചെയ്യപ്പെട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ രീതിയിൽ ഓരോ ചെടിയുടെ ചുവട്ടിലും ആ വെള്ളം എത്തിക്കുകയും അത് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണ്. Miracle Garden ഇതിൻ്റെ ഇടയ്ക്ക് 2 ഗിന്നസ് വേൾഡ് റെക്കോർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. 2013 ലോകത്തിലുള്ളതിൽ ഏറ്റവും വലിയ വെർട്ടിക്കൽ ഗാർഡനായിട്ട് അറിയിക്കപ്പെട്ടു. ഇപ്പോഴ് അവിടെയുള്ള എയർബസ് A380 എന്നുള്ളത് ഏറ്റവും വലിയ ഫ്ലവർ മെയ്ഡ് വണ്ണായിട്ടും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ 2 റെക്കോർഡ്. വേനൽക്കാലത്ത് Miracle Garden മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസമുള്ളത് കൊണ്ട് വേനൽക്കാലത്ത് അത് ഫങ്ഷൻ ചെയ്യില്ല. എല്ലാ വർഷവും ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയേ കാണുകയുള്ളൂ. ഞങ്ങൾ പോയത് ഒരു ഒക്ടോബർ മാസം ആയതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ചെന്ന് കാണാൻ സാധിച്ചു. തൊട്ടടുത്ത് തന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ ഒന്നുണ്ട്. അതിന് പ്രത്യേകമായിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. അന്ന് സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കവിടെ പോകാൻ സാധിച്ചില്ല. പൂക്കളാലായ വെള്ളച്ചാട്ടം, ജയന്റ് വീല്, പച്ചച്ചെടിയാലായ ആന, കുതിരകൾ, അറബി ശ്രീ, കൂജയിൽ നിന്നും വീഴുന്ന പൂക്കൾ, അലാവുദ്ദീൻ ഭൂതം, മ്യൂസിക്കിനൊപ്പം ഡാൻസ് ചെയ്യുന്ന പാവകൾ, പൂമരങ്ങൾ, പൂക്കളാലായ ക്ലോക്ക്, പൂക്കളാലായ എമിറേറ്റ് വിമാനം A380 എന്ന് കാണുന്ന സ്ഥലത്തെല്ലാം പൂക്കളാലായ മായാജാല ലോകമാണ്. പാർക്കിനുള്ളിൽ കുടിക്കാനും കഴിക്കാനും ഉള്ള വസ്തുക്കൾ ലഭിക്കുന്നതും ഗിഫ്റ്റ് ഐറ്റംസ് വാങ്ങാനുള്ള ഷോപ്പുകളും ഉണ്ട്.
പൂമ്പാറ്റകളെ പോലെ 3 മണിക്കൂർ അതിലൂടെ പറന്ന് നടന്ന് ഞങ്ങൾ വിശന്നപ്പോഴാണ് മനസ്സിലായത് 3 മണിക്കൂർ കടന്നിരിക്കുന്നു. അപ്പോൾ ഗേറ്റിൻ്റെ അടുത്ത് പരിചയപ്പെട്ട ഒരു സെക്യൂരിറ്റി പറഞ്ഞതനുസരിച്ച് തൊട്ടടുത്ത് തന്നെ ഉള്ള ഒരു മലബാർ ഹോട്ടലിൽ പോയി ബിരിയാണി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്നും ബസ് കയറി മാൾ സ്റ്റേഷനിൽ ഇറങ്ങി മെട്രോ റെയിലിൽ കയറി Dubai മാളിൽ ഇറങ്ങി. സൺസെറ്റ് കഴിഞ്ഞ ആ സമയത്ത് ബുർജ് ഖലീഫ അങ്ങനെ ഇലക്ട്രിക് ലൈറ്റിൽ അങ്ങനെ തിളങ്ങി നിൽക്കുകയായിരുന്നു. കുറച്ച് സമയം അവിടെയൊക്കെ നിന്ന് അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും മെട്രോ കയറി ഞങ്ങളുടെ റൂമിൽ എത്തി. കുറച്ചുകൂടെ സാധനങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നതുകൊണ്ട് ഡേ ടു ഡേക്ക് വീണ്ടും ചെന്നു. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെട്ടിയിൽ പാക്ക് ചെയ്ത് വെച്ചു. രാവിലെ 9:30-ന് എയർപോർട്ടിലെത്തണം. അടുത്ത ദിവസം 12:55-നാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. ദുബായിക്ക് ഗുഡ് ബൈ പറഞ്ഞ് ഇവിടുന്ന് യാത്രയാകണം. 31 സെപ്റ്റംബർ രാവിലെ കഴിഞ്ഞ 5 ദിവസങ്ങളിലായിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ചായയും കടികളും ഭക്ഷണമൊക്കെ തന്ന് സ്നാക്കിറ്റിലും ആ ഒരു കണ്ണൂരുകാരൻ്റെ ചായക്കടയിലുമൊക്കെ പോയിട്ട് ഹോട്ടലിലും പോയിട്ട് അവരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞു. ലോഡ്ജിലെ ജീവനക്കാരോടൊക്കെ യാത്ര പറഞ്ഞ് പെട്ടികളുമൊക്കെ ആയിട്ട് ഞങ്ങൾ ബനിയ സ്ക്വയർ സ്റ്റേഷനിൽ എത്തി എയർപോർട്ടിലേക്ക് യാത്രയായി. ഇനിയും 2 ദിവസം കൂടെ അവിടെ താമസിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ Global Village, Dubai Gate, Palm Jumeirah, fish market പോലുള്ള പല സ്ഥലങ്ങളും കണ്ട് എൻജോയ് ചെയ്യാമായിരുന്നു. എന്ത് ചെയ്യാനാണ്, ഇന്ന് ഉച്ചയ്ക്ക് 12:55-ന് ദുബായിക്ക് യാത്ര ചൊല്ലി സ്പൈസ് ജെറ്റിൽ കയറി പോകേണ്ടതാണ്. ടെർമിനൽ 1-ലേക്ക് നേരിട്ട് പോയിട്ട് മെട്രോയിൽ നിന്നും ഇറങ്ങാം. അവിടെ ഇറങ്ങി ഞങ്ങൾ പെട്ടിയായിട്ട് എയർപോർട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ജമാലിക്ക ഞങ്ങൾക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുകയായിരുന്നു. പുള്ളിയോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ പോകേണ്ട സമയമായി.
കഴിഞ്ഞ 5 ദിവസമായിട്ട് ഞങ്ങളുടെ ഒപ്പം എല്ലാ സ്ഥലത്തും വരികയും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശം തരികയൊക്കെ ചെയ്ത അദ്ദേഹത്തിന് 10 മണിക്ക് ഹോസ്പിറ്റലിൽ എത്തേണ്ടതുകൊണ്ട് ഞങ്ങൾ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. പക്ഷേ അദ്ദേഹം പോകുന്നതിന് മുമ്പ് അവിടെ എയർപോർട്ടിൽ എമിഗ്രേഷൻ സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ മരുമകളെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പുള്ളിക്കാരി ഞങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ചെക്ക് ഇൻ നടപടികളൊക്കെ പെട്ടെന്ന് നടത്തി തന്ന് അദ്ദേഹത്തോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് എത്തി വെയിറ്റ് ചെയ്യാൻ തുടങ്ങി ഫ്ലൈറ്റിന് വേണ്ടി. ഫ്ലൈറ്റിൽ കയറി ഞങ്ങളുടെ പെട്ടികളും ഫ്ലൈറ്റിൽ കയറുന്നുണ്ട്. പതുക്കെ ഫ്ലൈറ്റ് നീങ്ങുന്നു, വേഗം കൂടുന്നു. ദുബായിക്ക് യാത്ര പറഞ്ഞ് ഞങ്ങളെ ചുമന്നുകൊണ്ട് ഫ്ലൈറ്റ് ഉയരുന്നു. വളരെ മനോഹരമായ ദുബായ്, ആകാശത്തു നിന്നും താഴേക്ക് കാണുന്ന ദുബായിനോട് യാത്ര പറഞ്ഞു. Good bye Dubai. ഞങ്ങൾക്ക് 6 ദിവസം ഇവിടെ അഭയം തന്നതിന്. ഞങ്ങളുടെ ഒപ്പം ഈ വീഡിയോ കാണുന്നതിലൂടെ ദുബായിൽ ഞങ്ങളുടെ ഒപ്പം യാത്ര ചെയ്ത നിങ്ങളെല്ലാവർക്കും നന്ദി, നമസ്കാരം.